Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ എല്ലാവരുടെയും മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് കണ്ണൻ അവിടെ വലിയൊരു അഹങ്കാരം കാണിച്ചുകൊണ്ട് ബാലനോടും മറ്റുള്ളവരോടും എല്ലാവരോടും വളരെ മര്യാദകേടായിട്ട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റങ്ങ് പോയി. കണ്ണൻ്റെ അഹങ്കാരം കണ്ട് സഹിക്കാനാകാതെ നമ്മുടെ ശിവനും അതുപോലെ ഹരിയും കൂടി ചെന്ന് ആദ്യം ഹരിയാ പോയത്, ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അപ്പോഴും ഭയങ്കര അഹങ്കാരം കണ്ണന്. കണ്ണൻ ഇപ്പോൾ ഏതാണ്ട് വലിയ സംഭവമായതുപോലെ കണ്ണൻ ഇങ്ങനെ പെരുമാറുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശിവന് സഹിച്ചില്ല. ശിവൻ ചെന്നിട്ട് ശിവൻ ശരിക്കും പ്രതികരിച്ചു. ദേ, ഏറ്റവും ഇളയതാണെന്നോർത്ത് ലാളിച്ചും അതുപോലെ കൊഞ്ചിച്ചും വളർത്തിയതാണെന്നൊന്നും ഞാൻ ഓർക്കില്ല, തോന്നിയവാസം കാണിച്ചല്ല അടിച്ച് നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനൊക്കെ ആയിട്ട് കൈ ഓങ്ങുക. അപ്പോഴേക്കും അഞ്ചു വന്നു, ദേ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. പിന്നെ അത് ഭയങ്കര സീനായി കാര്യങ്ങൾ. അത് കഴിഞ്ഞ് മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ശിവനിങ്ങനെ അഞ്ജുവിനോട് പറയാം. അപ്പോൾ ശിവേട്ടൻ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ പഴി മുഴുവൻ ശിവേട്ടൻ്റെ മേലിൽ വരില്ലേ എന്നിങ്ങനെ അഞ്ജു ചോദിച്ചപ്പോൾ അവൻ്റെ ഈ സംസാരങ്ങളൊന്നും കേട്ട് സഹിച്ചു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല അഞ്ജു, എനിക്കതൊരിക്കലും താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശിവൻ ഇങ്ങനെ അഞ്ജുവിനോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവം എല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഹരിയും ചോദിച്ചു, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേടാ? അപ്പം ദേവിയുടെ നാവിൽ നിന്നും ഞങ്ങളെ കുത്തി കീറാൻ പാടില്ലായിരുന്നു ഇതുപോലെ നീ ചെയ്യാതെ എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോഴും കണ്ണന് യാതൊരു കൂസലുമില്ല. കണ്ണൻ ചെയ്തത് തെറ്റല്ല, കണ്ണൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ തന്നെയാണ് കണ്ണൻ നിൽക്കുന്നത്. മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ബാലനും ദേവിയും കൂടി ഇങ്ങനെ സംസാരിക്കുന്നു. ബാലനാണെങ്കിൽ ആകെ വിഷമിച്ച് തകർന്നിരിക്കുക. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ ദേവി കരഞ്ഞുകൊണ്ട് കയറി ചെല്ലുന്നത്. കരഞ്ഞുകൊണ്ട് കയറി ചെല്ലുന്ന ദേവിയാണെങ്കിൽ ബാലനോട് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാണെന്നുള്ള രീതിയിൽ ബാലൻ ഇങ്ങനെ പറഞ്ഞു. എന്നാലും നമ്മുടെ കണ്ണൻ ഈ രീതിയിലൊക്കെ സംസാരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവൻ നമ്മുടെ കണ്ണൻ തന്നെയാണോ ബാലേട്ടാ? അവൻ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ കണ്ണൻ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര സങ്കടപ്പെടലും കരച്ചിലും ഒക്കെ. ദേവിയെ എങ്ങനെ ഏത് രീതിയിൽ പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് ബാലൻ ഇങ്ങനെ അവിടെ സ്റ്റക്കായിട്ട് നിന്നുപോയി. പക്ഷെ അങ്ങനെ വിട്ടുകളയാനായിട്ട് ബാലനും പറ്റത്തില്ലല്ലോ. ബാലൻ എന്നിട്ട് സകല സങ്കടങ്ങളും ഉള്ളിലൊതുക്കി ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. രാവിലെയായി. ബാലൻ എന്നിട്ട് ശങ്കരമാമയെ വിളിച്ചു. ശങ്കരമാമയെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം ശരി ബാല വരാമെന്നും അദ്ദേഹം പറഞ്ഞു. ശങ്കരമാമയെ കാണാനായിട്ട് ബാലൻ രാവിലെ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അവരവരുടേതായ കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേവി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും അപ്പു അടുത്തേക്ക് ചെന്നു. അപ്പു അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ദേവേടത്തി, കണ്ണൻ്റെ കാര്യത്തെപ്പറ്റി വളരെ ഗൗരവമായിട്ട് ആലോചിക്കണമെന്ന് പറഞ്ഞു. അവൻ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരിക്കലും നമ്മളാരും പ്രതീക്ഷിച്ചതല്ലല്ലോ അപ്പു എന്നും പറഞ്ഞ് സങ്കടം പറയുമ്പോൾ അവൻ്റെ ഈ പ്രവർത്തികളും അവൻ്റെ ഈ കാട്ടായൊക്കെ കണ്ടിട്ട് എനിക്കാകെ പേടിയാവും ദേവേടത്തി. എനിക്കാകെ സംശയം തോന്നുന്നുണ്ട്. അവൻ നമ്മളോട് പറഞ്ഞതൊന്നും സത്യമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. നീ എന്താ പറയുന്നേ? അവന് ബിസിനസ് തുടങ്ങണമെന്നും ബിസിനസ് തുടങ്ങാൻ വേണ്ടിയാണ് അവനിവിടെ വന്നതെന്നും അവൻ്റെ പൈസ ചോദിക്കുന്നതെന്നും ഒക്കെ പറയുന്നതിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകളുണ്ട്, എന്തൊക്കെയോ ഒരു കള്ളത്തരമുണ്ട്. അങ്ങനെ അവന് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അവൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണോ എന്നും അവന് ബിസിനസ് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടോ എന്നും എല്ലാം നോക്കിയിട്ട് വേണം അവന് ക്യാഷ് കൊടുക്കാൻ. അല്ലാതെ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമായി പോകുമെന്നും പറഞ്ഞുകൊണ്ട് അപ്പു ഇങ്ങനെ പറയുക. അപ്പം ദേവി പറഞ്ഞു, അങ്ങനെ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെല്ലാവരും അറിഞ്ഞല്ലാതെ അവനെങ്ങനെ കൊടുക്കാനാ? അങ്ങനെ അവൻ ഒരിക്കലും കൊടുക്കില്ല എന്ന് പറഞ്ഞു. ആ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ ദേവേടത്തി, അവൻ്റെ പ്രവൃത്തികളിലൂടെയെല്ലാം എനിക്കെന്തോ ഭയങ്കരമായൊരു ഭീകരത ഫീൽ ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു. അവൻ നമ്മുടെ പഴയ കണ്ണനല്ല, അവൻ്റെ സ്വഭാവമൊക്കെ മൊത്തത്തിൽ മാറി. മാത്രമല്ല അവനെന്തോ വലിയൊരു കള്ളത്തരം മറയ്ക്കുന്നുണ്ട്, എന്തോ ഒരു ചതി ഇതിൻ്റെ പിന്നിലുണ്ട്. ദേവേടത്തി അത് മറന്നു പോകരുത്, അത് ബാലേട്ടനോട് കൃത്യമായിട്ട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സാന്ത്വനത്തിൽ കിടന്ന് അഴിഞ്ഞാടുന്ന കണ്ണൻ്റെ കള്ളക്കളികളും പൊളിച്ചുകൊണ്ട് നമ്മുടെ അപ്പു ആ സത്യം വെളിപ്പെടുത്തുക. അപ്പോൾ ആ സത്യം വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ദേവിയും ആ ഒരു തീരുമാനം, ശരി അത് തന്നെയുള്ളൂ, അവൻ്റെ പൈസ അങ്ങനെ കൊടുക്കുകയുള്ളൂ എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ശങ്കരമാമയെ വിളിച്ചനുസരിച്ച് ശങ്കരമാമ ബാലനെ കാണാനായിട്ട് വന്നു. വന്നപ്പോൾ സന്തോഷത്തോടു കൂടി ശങ്കരമാമ വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ എന്താ ബാല, എന്തുണ്ട് വിശേഷം, വീട്ടിലെങ്ങനെയുണ്ട്, കണ്ണൻ വന്നല്ലേ? കണ്ണൻ വന്നിട്ട് അത്രയും വരെ ഒന്നും വരാനായിട്ട് ഇതുവരെ സാധിച്ചില്ല. അവൻ എന്നാ ഉണ്ട് വിശേഷം, അവൻ്റെ ജോലിയൊക്കെ എങ്ങനെ പോണു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ആ കാര്യത്തെപ്പറ്റി പറയാനാ ശങ്കരമാമയോട് വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ കാര്യത്തെപ്പറ്റി പറയാനോ, എന്താ, എന്തു പറ്റി ബാല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ആ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചാൽ പ്രശ്നമുണ്ട് അമ്മാമേ. ആർക്കാ പ്രശ്നം? കണ്ണൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതെ, നമ്മുടെ കണ്ണന് തന്നെയാണ് പ്രശ്നം. നമ്മുടെ കണ്ണൻ ഇവിടെ നിന്ന് പോയ കണ്ണനായിട്ടല്ല മടങ്ങി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് പോയ കണ്ണനല്ലെങ്കിൽ പിന്നെ ബാല നീ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അതെ ശങ്കരമാമേ, അവൻ്റെ വരവിൻ്റെ ഉദ്ദേശം നമ്മളെ എല്ലാവരെയും കാണുകയോ അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്ന് നിൽക്കുക ഇതൊന്നുമല്ല. അവന് കുറച്ച് പൈസ വേണം. പൈസ എന്തിനാ അവന്? അവന് ജോലിയുള്ളതല്ലേ, പിന്നെന്തിനാ അവന് വേറെ പൈസ? അവൻ്റെ കൂട്ടുകാരും മൊത്തം എന്തോ ബിസിനസ് തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് അവനൊരു 15 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു. 15 ലക്ഷം രൂപയോ? അതിന് മാത്രം ക്യാഷൊക്കെ ഇറക്കി ബിസിനസ് നടത്താൻ നമ്മുടെ കണ്ണൻ അതിനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ടോ ബാലാന്ന് ചോദിച്ചപ്പം എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല അമ്മാമേ. പക്ഷെ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവന് പൈസയായിട്ടല്ല വേണ്ടത്. ആദ്യത്തെ വിൽപത്രപ്രകാരം സാന്ത്വനം വീട് അവൻ്റെ പേർക്കാണല്ലോ. ആ വീതം അതിൻ്റെ അവകാശം അവൻ എഴുതി തീറാധാരമാക്കി കൊടുക്കാൻ അവൻ പറയുന്നതെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും? രണ്ടാമത്തെ ആധാരത്തിൽ, രണ്ടാമത്തെ വിൽപത്രത്തിൽ എല്ലാ കാര്യങ്ങളും 4 പേർക്കും കൂടെ വേണ്ടിയിട്ടല്ലേ ചേച്ചി എഴുതി വെച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി ബാലൻ അവനോട് സംസാരിച്ചില്ലേ? ഞാൻ എല്ലാ കാര്യങ്ങളും അവനോട് സംസാരിച്ചു, ഞങ്ങളെല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ അതവന് വിശ്വാസമല്ല, അങ്ങനെ ഒരു പത്രം ഇല്ലെന്നാണ് അവൻ പറയുന്നത്. അവനെ എല്ലാവരും കൂടെ ചതിക്കുകയാണെന്ന് അവൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശങ്കരമാമ ഇങ്ങനെ പറഞ്ഞു, ശങ്കരമാമയോട് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ ശങ്കരമാമ അന്താളിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ, കണ്ണൻ അങ്ങനെയൊക്കെ പറഞ്ഞോ എന്നുള്ളൊരിതിലെ അങ്ങനെ ആകെ ഇതായിട്ടിരിക്കുന്നു. ആകെ വിഷമിച്ചിരിക്കുന്ന ബാലനോട് ബാലൻ വിഷമിക്കണ്ട, ഒരുപക്ഷെ അവൻ പോയതിന് ശേഷമല്ലേ അങ്ങനെ ഒരു കാര്യമൊക്കെ നടന്നത്. അപ്പോൾ പിന്നെ ഈ പൈസയുടെ ആവശ്യങ്ങളും കൂടി വന്ന് നിൽക്കുന്നത് കൊണ്ട് ബാലൻ പറയുന്നത് അവന് ഒരുപക്ഷെ വിശ്വസിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചത്. ടെൻഷനാവണ്ട, നമുക്ക് നോക്കാം. അങ്ങനെ പരിഹാരമില്ലാത്ത കാര്യങ്ങളുണ്ടോ ബാല എന്നും ചോദിച്ചുകൊണ്ട് സമാധാനിപ്പിക്കാം, ഞാൻ അവനോട് സംസാരിക്കാം, ബാലൻ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ദേ നമ്മുടെ ബാലൻ വീട്ടിലേക്ക് ചെന്നു. ബാലൻ വീട്ടിലേക്ക് ചെന്നപ്പോൾ അപ്പോൾ വീട് വിൽക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. വീട് വിൽക്കുന്നതോ അല്ലെങ്കിൽ കണ്ണൻ്റെ പേരിൽ എഴുതുന്ന കാര്യം പറഞ്ഞപ്പോൾ അതൊന്നും ശങ്കരമാമ സമ്മതിച്ചില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബാലൻ വീട്ടിലേക്ക് ചെന്ന് ദേവിയായിട്ട് സംസാരിക്കുക. അപ്പോൾ ശങ്കരമാമ എന്താ പറഞ്ഞതെന്നുള്ള കാര്യം ദേവി ചോദിച്ചപ്പോൾ വീടിനെ പറ്റി സംസാരിച്ചപ്പോൾ ശങ്കരമാമയൊന്നും ഒരിക്കലും അതിന് ഒരു സപ്പോർട്ടായിട്ട് സംസാരിച്ചില്ല. മാത്രമല്ല അമ്മായി ഇതറിയുമ്പോൾ അത്രത്തോളം പോലും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ മകളെ വഴിയാധാരമാക്കിക്കൊണ്ട് അവർ എന്തായാലും കണ്ണൻ ഇതൊന്നും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാവില്ലല്ലോ ദേവി. അതുകൊണ്ട് ശങ്കരമാമ വന്ന് കണ്ണനോട് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. ശങ്കരമാമ വന്ന് സംസാരിക്കുമ്പോഴും കണ്ണൻ നമ്മളോടെടുത്ത് അതേ ആ ഒരു ഇത് തന്നെ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും, അത് ശങ്കരമാമയ്ക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ദേവി ചോദിച്ചപ്പം എനിക്കറിയില്ല എന്താവുമെന്നൊന്നും, പക്ഷേ അമ്മാമ്മ വരട്ടെ, അമ്മാമ്മ വന്ന് കണ്ണനുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണനുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ എന്താണ് അവൻ്റെ മനസ്സിലുള്ളതെന്ന് അറിയാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇങ്ങനെ ഇരിക്കുന്നത് ബാലനൊക്കെ. ഇത് കഴിഞ്ഞതേ നമ്മുടെ അമ്മാമ്മ വീട്ടിലേക്ക് വന്നു. എല്ലാവരും ഉണ്ട്. എല്ലാവരോടും വിശേഷമൊക്കെ ചോദിച്ചു. ദേവി അമ്മാമ്മയ്ക്ക് കുടിക്കാനൊക്കെ എടുക്കാൻ നേരത്ത് വേണ്ട ദേവി മോളെ, ഞാൻ കണ്ണൻ വന്നെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാ, കണ്ണനോട് വിശേഷങ്ങളൊക്കെ അറിയാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണെന്നും പറഞ്ഞ് അങ്ങനെ റൂമിലേക്ക് ചെല്ലുക. അപ്പോൾ അമ്മാമ്മ വന്നിട്ടും കണ്ണൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല കേട്ടോ. അപ്പോൾ തന്നെ അമ്മാമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അമ്മാമ്മ കയറി ചെന്നപ്പോഴേക്കും ആ കണ്ണാ നീ എന്തെടുക്കുവാന്ന് ചോദിച്ചു. ആ അമ്മാമ്മയാ, വാ കയറി വാ ഇരിക്കുന്നും പറഞ്ഞ് അമ്മാമ്മ അവിടെ വിളിച്ചിരുത്തി. എന്താ മോനെ നീ ഇങ്ങനെ മുറിയിൽ കയറി ഇരിക്കുന്നത്, പുറത്തേക്കൊക്കെ ഒന്നും ഇറങ്ങാൻ പാടില്ലായിരുന്നോ, നീ എന്താ വന്നിട്ട് അത്രടം വരെ ഒന്നും വരാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ വരാനുള്ള മനസ്സോ അല്ലെങ്കിൽ ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മാമ്മേ, അതുകൊണ്ടാണെന്നും പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്, ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ സാവിത്രി അമ്മായിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, അപ്പോൾ പിന്നെ അങ്ങ് വരാതിരിക്കുന്നല്ലേ നല്ലതെന്നൊക്കെ ചോദിച്ചേ.
അങ്ങനെയൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ശങ്കരമാമ ഇങ്ങനെ പറയാ, നിനക്ക് എന്താ പറ്റിയത്, നിൻ്റെ സ്വഭാവത്തിലൊക്കെ മൊത്തത്തിലൊരു മാറ്റം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ആ ജീവിക്കണമെങ്കിൽ മാറ്റം അനിവാര്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിൽ അങ്ങ് മാറി, അതിനിപ്പോൾ എല്ലാവരോടും പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ആ ഒരു മൈൻഡിൽ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശങ്കരമാമ പറഞ്ഞു, മോനെ ബാലൻ എന്നെ വന്ന് കണ്ടിരുന്നു, നിൻ്റെ സ്വഭാവം ഒത്തിരി മാറിപ്പോയെന്ന് ബാലൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നിനക്കും അതുപോലെ നിൻ്റെ കൂടപ്പിറപ്പുകൾക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവനാണ് ബാലനും ദേവിയും. അവരെ നീ ഇതുപോലെ വേദനിപ്പിക്കരുത്. നിൻ്റെ ആവശ്യം അത് എന്ത് തന്നെയാണെങ്കിലും അത് നല്ല ഭംഗിയായി ബാലൻ നടത്തിത്തരും. അതിനുവേണ്ടി നീ ബാലൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ സമാധാനം നശിപ്പിക്കുന്നതൊന്നും ശരിയായ നടപടിയല്ല. നീ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ ബാലനെയും ദേവിയെയും കരയിച്ചാൽ നീ എത്ര വലിയ ഉയരങ്ങളിൽ പോയി പറന്നാലും അവിടെയൊന്നും നിനക്ക് ഉയർച്ച ഉണ്ടാവില്ലെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ആ ശാപം നീ മേടിച്ച് കെട്ടരുതെന്നും. അത് കേൾക്കുമ്പോഴത്തേക്കും ഈ പറയണ കണ്ണൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതിനെ അത്ര വലിയ ത്യാഗമായിട്ടൊന്നും ഇവിടെ ആരും കാണണ്ട. വല്യേട്ടനും വലിയടത്തേക്കും കുട്ടികളില്ലാത്തത് കൊണ്ട് അതിൻ്റെ കുറവ് നികത്താൻ വേണ്ടി എന്നെ ലാളിച്ചു വളർത്തി എന്നുള്ളതല്ലാതെ അതിനകത്ത് വേറെ ഒരിതും ആരും കാണേണ്ട കാര്യമൊന്നുമില്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മാമ്മ വരെ ഞെട്ടിപ്പോയി. ഈ കണ്ണൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളെ അത്രത്തോളം പോലും കണ്ണൻ മാറിപ്പോയി എന്ന് അമ്മാമ്മയ്ക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു മനസാക്ഷിയോ മര്യാദയോ ഒന്നുമില്ലാത്ത രീതിയിലാണ് കണ്ണൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം വെറുതെ മകനെ പോലെ എന്താ പറയുന്നത് ലാളിച്ചും കൊഞ്ചിച്ചും സ്നേഹിച്ചും വളർത്തിയ ദേവിയും ബാലനും ആരായി? വെറും പൊട്ടന്മാരായില്ലേ? ആ രീതിയിലാണ് കണ്ണൻ്റെ സംസാരം. അപ്പം അമ്മാമ്മയോട് കണ്ണൻ പറഞ്ഞു, ഈ ഒരു സെൻറ്റിമെൻറ്റ്സ് ഒന്നും പറഞ്ഞ് എന്നെ മയക്കാമെന്നോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നടത്തി തരാതിരിക്കാമെന്നോ ആരും വിചാരിക്കേണ്ട. ഞാൻ എന്താണോ ആവശ്യപ്പെട്ടത് അതെനിക്ക് കിട്ടിയേ കഴിയൂ. മറ്റുള്ളവരെ പോലെ ആർക്കും വേണ്ടി ത്യാഗം ചെയ്യാനോ അല്ലെങ്കിൽ സ്വന്തം ഭാവി തകർക്കാനൊന്നും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞത് കിട്ടിയിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ, അങ്ങനെ എങ്ങനെ നിനക്ക് തരും മോനെ, ഈ വീട് രണ്ടാമത് വിൽപത്രപ്രകാരം ഇന്നതുപോലെയൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പം അത് വെറും കള്ളമാണെന്നും തന്നെ പറ്റിക്കാൻ വേണ്ടി ഇവിടെയുള്ളവർ പറയുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ ഇങ്ങനെ അമ്മാമ്മയോടും തർപ്പിച്ച് പറഞ്ഞു. അമ്മാമ്മ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ഇവിടെ ആരും നിന്നെ പറ്റിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്, എൻ്റെ അമ്മ പോയതോടുകൂടി ഈ വീട് എനിക്ക് അന്യമായി, അതുപോലെ ഈ വീട്ടിലുള്ളവരും എനിക്ക് അന്യമായി. എന്നെ ചതിക്കാൻ ആരെയും ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ അവകാശമാണ് ഈ സ്വാതന്ത്ര്യം വീട്, അതെനിക്ക് കിട്ടിയേ തീരുമെന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ ഇങ്ങനെ ദേ ശങ്കരമാമയ്ക്ക് മുന്നിൽ കിടന്ന് വലിയ ആളാകുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ് കഥയിലുള്ളത്. എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതിട്ട്. എല്ലാവർക്കും നന്ദി.